Wayanad തിരുനെല്ലി കാടുകളിലെ ആദിവാസി ഊരുകളിൽ ചിത്രീകരിക്കുന്ന സിനിമയിൽ മുഖ്യവേഷമിട്ട പ്രമുഖ സാമൂഹ്യ പ്രവർത്തക Dhaya Bai. ആദിവാസി വിഭാഗക്കാർ നേരിടുന്ന അവഹേളനങ്ങളും പ്രകൃതി ചൂഷണവുമാണ് ചിത്രത്തിന്റെ പ്രമേയം. ഊരുകളിൽ താമസിക്കുന്ന ആദിവാസികൾ തന്നെയാണ് അഭിനേതാക്കൾ.
മുറ്റത്തെ ചെടികളെ മാവുനീരു കൊണ്ടോകും, മാവുനീരു കൊണ്ടോകും, മലയിലെ മരത്തിനെ മർത്തേരു കൊണ്ടോകും.
ലിപിയില്ലാത്ത ഭാഷയിൽ പച്ച മനുഷ്യരെ പകർത്തുകയാണ് മുത്തശ്ശി. അഭിനയം മാത്രമല്ല, മറിച്ച് താൻ പിന്നിടുന്ന അനുഭവങ്ങളുടെ തുടർച്ചയാണിതെന്ന് Dhaya Bai.
സ്ക്രിപ്റ്റ് വായിച്ചപ്പം ഞാൻ ഒത്തിരി കരഞ്ഞു. കാരണം ആ ഇത്യാമ്മയുടെ സ്ഥാനത്ത് ഞാൻ നിൽക്കുമ്പം ഇത്യാമ്മയുടെ അനുഭവം മുഴുവനും I was going through അനുഭവിക്കുകയായിരുന്നു. അപ്പം ഒത്തിരി അത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു ഇഷ്യൂ ആയിട്ടാണ് തോന്നി സംഭവം, പക്ഷെ ആരും ശ്രദ്ധിക്കാത്തത്.
കർഷക ആത്മഹത്യകൾ നടക്കുന്ന ഒരു കുടുംബം, ആ വീട്ടിൽ ഒറ്റപ്പെടുന്ന 10 വയസ്സുകാരനും മുത്തശ്ശിയും. നിറം കൊണ്ടും ജാതി കൊണ്ടും അവർ നേരിടുന്ന അവഹേളനങ്ങൾ, പ്രകൃതിയോടുള്ള അവരുടെ ആത്മബന്ധം, മണ്ണിന്റെ മണമുള്ള ചെറുത്തുനിൽപ്പുകൾ, നേരുകളാണ് പറയാൻ ശ്രമിക്കുന്നതെന്ന് സംവിധായകൻ.
പരിസ്ഥിതിയാണ് പ്രധാനപ്പെട്ട വിഷയം. അതുപോലെ തന്നെ വർണ്ണവിവേചനം. ഈ കർഷക ആത്മഹത്യയിലൂടെ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട ഒരു കുട്ടി, 12 വയസ്സുകാരൻ, അവനെ വളർത്തുന്നത് മുത്തശ്ശി, 60-70 കഴിഞ്ഞ മുത്തശ്ശി.
തിരുനെല്ലിയിലെ അടിയാൻ വിഭാഗത്തിലുള്ളവരുടെ ഊരുകളിലാണ് ചിത്രീകരണം. അവരുടെ ഭാഷയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആദിമധ്യാന്തം എന്ന സിനിമയിലൂടെ പ്രശസ്തി നേടിയ മാസ്റ്റർ പ്രജിത്താണ് 10 വയസ്സുകാരനാകുന്നത്. Manorama News, Wayanad.